ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവ്വത്തിൽ ഈ ഭൂമിയിൽ ഇനി നമ്മോടൊപ്പമില്ല. നിത്യസമ്മാനത്തിനായി അഭിവന്ദ്യ പിതാവ് സ്വർഗീയ പിതാവിൻ്റെ പക്കൽ എത്തിക്കഴിഞ്ഞു. 1930 പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേന്നാൾ ഓഗസ്റ്റ് 14 ജനനം. 2023 വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുനാളിന് തലേന്നാൾ മരണം. രണ്ട് തലേന്നാളുകളിലും കൂടി പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മാധ്യസ്ഥത്തിലായിരുന്നു അഭിമന്യ പിതാവിൻ്റെ ജീവിതവും മരണവും. പ്രിയമുള്ളവരെ, അഭിമന്യ പൗവ്വത്തിൽ പിതാവിൻ്റെ കബറടക്ക ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നാം എല്ലാവരും പങ്കുചേരുകയാണ്. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ബസേലിയോസ് മാർ ക്ലിമീസ് തിരുമേനിയും കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക ബിഷപ്സ് കൗൺസിലിൻ്റെ ചെയർമാൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവും നമ്മുടെ ഈ അതിരൂപതയുടെ മേലധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവും ഉൾപ്പെടെ അഭിവന്ദ്യ പിതാക്കന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും സമർപ്പിതരുടെയും പൊതുജന നേതാക്കളുടെയും നിരവധി സഹോദരീ സഹോദരന്മാരുടെയും ഒന്നു ചേർന്നുള്ള ഒരു ബലിയർപ്പണമാണ് ഇത്. അഭിമന്യ പിതാവിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു ശുശ്രൂഷയാണ് ഈ വിശുദ്ധ കുർബാന അർപ്പണം. അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തതയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. ഏശയ്യായുടെ പ്രവചനം 42:34 വാക്യമാണ്. രക്ഷകനായ മിശിഹായെ മുന്നിൽ കണ്ട് പ്രവാചകനായ ഏശയ്യാ പറഞ്ഞ ഈ വാക്കുകൾ പൂർണ്ണാർത്ഥത്തിൽ നമ്മുടെ അഭിമന്യ പിതാവിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്.
കർത്താവിൻ്റെ പാത പിന്തുടരുന്ന ഏവർക്കും ഇതിലെയാണ് സഞ്ചരിക്കാനുള്ളത്. ആർച്ച് ബിഷപ്പ് ജോസഫ് പൗവ്വത്തിൽ പിതാവിൻ്റെ ജീവിതം അതിൻ്റെ ആകത്തുകയിൽ ദൈവത്തിൻ്റെ നീതി സംസ്ഥാപിക്കാനുള്ള അക്ഷീണ യത്നമായിരുന്നു. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഇതിനായി അദ്ദേഹം കർമ്മനിരതനായിരുന്നു. ദൈവ ആരാധന, ദൈവിക സന്ദേശത്തിൻ്റെ പ്രഘോഷണം, സഭാ നിയമങ്ങളുടെ അനുവർത്തനം, ജനസേവനത്തിനുള്ള പ്രതിബദ്ധത, സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള പ്രത്യേക സ്നേഹവും കരുണയും, ഇവയെല്ലാം പൗവ്വത്തിൽ പിതാവിൻ്റെ ജീവിത നിഷ്ഠകളായിരുന്നു. ആദർശധീരനും കർമ്മനിഷ്ഠനുമായിരുന്നു ജോസഫ് പൗവ്വത്തിൽ പിതാവ്. താൻ ഉൾപ്പെടുന്ന സീറോ മലബാർ സഭയുടെ തനതായ വ്യക്തിത്വം പൂർണ്ണമായി സംസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ ആരാധനക്രമ ഭദ്രത സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ന്യൂനപക്ഷ സമൂഹങ്ങൾക്കുള്ള അവകാശങ്ങൾ സർക്കാരുടെ പ്രവർത്തന ശൈലികളിൽ നിന്ന് വിട്ടുപോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ദളിത് സമൂഹങ്ങൾക്ക് ഇതര സമൂഹങ്ങൾക്കൊപ്പം തുല്യതയും പരിഗണനയും ലഭിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ സംരക്ഷണം ലംഘിക്കപ്പെടാൻ പാടില്ല. ഈ വക ലക്ഷ്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് ജോസഫ് പൗവ്വത്തിൽ പിതാവ് വൈദികൻ എന്ന നിലയിലും മെത്രാൻ എന്ന നിലയിലും തൻ്റെ ശുശ്രൂഷകൾ നിർവഹിച്ചത്. അതിനായി അദ്ദേഹം വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ ഒരു നൈവേദ്യമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. മലയിലെ പ്രസംഗം അവസാനിച്ചപ്പോൾ ജനാവലി ഈശോയുടെ പ്രബോധനത്തെക്കുറിച്ച് വിസ്മയിച്ചു. അവരുടെ നിയമജരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചതെന്ന് ജനം പ്രതികരിച്ചു. വാക്കുകളിലും പ്രവർത്തനങ്ങളിലും സമാനതകളില്ലാത്ത ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു പൗവ്വത്തിൽ പിതാവ്. വിസ്മയകരമായ പാണ്ഡിത്യവും അതിശയിപ്പിക്കുന്ന വാക്ചാതുരിയും കർമ്മധീരതയും സഹാനുഭൂതിയും കാരുണ്യവും പൗവ്വത്തിൽ പിതാവിൻ്റെ ജീവിതശൈലിയുടെ മുഖമുദ്രകളായിരുന്നു. അദ്ദേഹം നല്ല ഓട്ടം ഓടി തൻ്റെ ഓട്ടം പൂർത്തിയാക്കിയെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ നമുക്ക് പറയാൻ സാധിക്കും. മോശയുടെ മരണത്തോടെ പഴയ നിയമ ജനതയുടെ ചരിത്രത്തിൽ ഒരു കാലഘട്ടം അവസാനിച്ചു. അഭിമന്യ ജോസഫ് പൗവ്വത്തിൽ പിതാവ് കാലം ചെയ്തു എന്ന് നാം പറയുന്നു. ആ ആ പദപ്രയോഗം തീർച്ചയായിട്ടും പൂർണ്ണമായും അർത്ഥവത്താണ് പൗവ്വത്തിൽ പിതാവിൻ്റെ കാര്യത്തിൽ. അദ്ദേഹം കാലം ചെയ്തു. ഏകദേശം അതുപോലെ മരണത്തോടെ ഒരു കാലഘട്ടം കടന്നു പോകുന്ന പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. സമാനമായ ശൈലിയിൽ പൗവ്വത്തിൽ പിതാവ് പറഞ്ഞിരുന്നു, എനിക്ക് ജീവിതം സഭയാണ്. തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മേലധ്യക്ഷനായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ നിയമിച്ചപ്പോൾ പാപ്പായ്ക്ക് എഴുതിയ മറുപടി കത്തിലാണ് പൗവ്വത്തിൽ പിതാവ് ഈ ചിന്ത ആദ്യം രേഖപ്പെടുത്തിയത്. ഈ ദർശനം വ്യക്തമാക്കുന്നതായിരുന്നു പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും. ക്രിസ്തു കേന്ദ്രീകൃതമായ ക്രൈസ്തവ വിശ്വാസത്തെ നിരാകരിച്ചുകൊണ്ടല്ല പൗവ്വത്തിൽ പിതാവ് എനിക്ക് ജീവിക്കുക സഭയാണ് എന്ന് പറയുന്നത്. ക്രിസ്തുവിലും ക്രിസ്തുവിനോടുകൂടിയും ക്രിസ്തുവിനോട് കൂടെയുമുള്ള ജീവിതത്തിൻ്റെ സാക്ഷാത്കാരം സഭയിലൂടെയാണെന്ന് ബോധ്യമാണ് പൗവ്വത്തിൽ പിതാവ് സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത്. സഭാസ്നേഹം ക്രിസ്തുവിനോടുള്ള സ്നേഹം തന്നെയാണ്. സഭാജീവിതം ക്രിസ്തുവിലൂടെയുള്ള ജീവിതവും. ജീവിതം മാതൃസഭയോടൊത്ത്, സഭാ സമൂഹത്തിൽ, സഭാ ആരാധനയിൽ എന്നീ ഗ്രന്ഥങ്ങളിലൂടെ തൻ്റെ സഭാദർശനം അഭിവന്യ പിതാവ് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസവും സാമൂഹിക നീതിയും സംബന്ധിച്ച ദർശനങ്ങൾ മറ്റ് ഗ്രന്ഥങ്ങളിലൂടെയും ഇതര രചനകളിലൂടെയും വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം പ്രസിദ്ധീകരിച്ച നാളേക്ക് വേണ്ടി മതം, രാഷ്ട്രം, രാഷ്ട്രീയം എന്ന ഗ്രന്ഥം തലമുറകൾക്ക് തന്നെ മാർഗദർശനം നൽകുന്നതാണ്. ഇപ്രകാരം ആധികാരികമായ സഭാദർശനത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ടാണ് പൗവ്വത്തിൽ പിതാവ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പ്രഥമ മെത്രാൻ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്തത്. ആ രൂപതയിലെ ദൈവജനത്തിൻ്റെ രൂപവും ഭാവവും ഇപ്പോൾ ഈ ദർശനത്തിൽ വേരൂന്നി നിൽക്കുന്നതാണ്. അവിടെയും ചങ്ങനാശ്ശേരി അതിരൂപതയിലും ഈ സഭാ ദർശനത്തിൽ വൈദികരെയും സമർപ്പിതരെയും അൽമായ പ്രേക്ഷിതരെയും പരിശീലിപ്പിക്കുന്നതിൽ പിതാവ് ദത്തശ്രദ്ധനായിരുന്നു. സെമിനാരി വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഈ ശ്രദ്ധ നിരന്തരമുണ്ടായിരുന്നു. അതിനാൽ തന്നെ കാഞ്ഞിരപ്പള്ളി ചങ്ങനാശ്ശേരി രൂപതകളിലെ വൈദിക വിദ്യാർത്ഥികൾക്കും വൈദികർക്കും അഭിവന്ദ്യ പൗവ്വത്തിൽ പിതാവിനോടുള്ള ഹൃദയബന്ധം അന്യാദൃശ്യമാണ്.
ഇപ്രകാരമുള്ള ഒരു ബന്ധത്തിലും പിതാവിൻ്റെ സഭാദർശനത്തിലും വൈദിക ജീവിതത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ എനിക്കും പങ്കുപറ്റാൻ സാധിച്ചിട്ടുണ്ട്. പിതാവിനോടൊപ്പം സെക്രട്ടറിയായും പിന്നീട് വികാരി ജനറാളായും പ്രവർത്തിച്ചതിൻ്റെ നല്ല ഓർമ്മകൾ എൻ്റെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നു. തക്കല രൂപതയുടെ പ്രഥമ മെത്രാനായി എന്നെ അഭിഷേചിച്ചതും പിതാവ് തന്നെയാണ്. കന്യാകുമാരി മിഷനെ രൂപതയാക്കുന്നതിൽ പിതാവെടുത്ത പരിശ്രമങ്ങൾ ബഹുമാന ആദരവുകളോടെ അനുസ്മരിക്കുന്നു. ആ രൂപതയുടെ വളർച്ചയ്ക്ക് ഞാൻ ശുശ്രൂഷ ചെയ്ത കാലത്തും ഇപ്പോഴത്തെ മെത്രാൻ അഭിമന്യ ജോർജ് രാജേന്ദ്രൻ പിതാവിൻ്റെ കാലത്തും അഭിമന്യ പൗവ്വത്തിൽ പിതാവ് നൽകിയ സംഭാവനകൾ അതീവ കൃതജ്ഞതയോടെ അനുസ്മരിക്കുന്നു. കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി രൂപതകളിൽ പിന്നീട് വന്ന പിതാക്കന്മാരും പൗവ്വത്തിൽ പിതാവ് നൽകിയ ദർശനങ്ങളും അജപാലന വീക്ഷണങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുവഴി സിറോ മലബാർ സഭയുടെ കൂട്ടായ്മ ശക്തിപ്പെടുവാൻ ഇടയാകുന്നുമുണ്ട്. നിസീബീസിലെ വിശുദ്ധ യാക്കോബിനെ സഭയുടെ മൂശ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. തൻ്റെ സംരക്ഷണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരുന്ന അജഗണത്തിൻ്റെ നല്ല നായകനും നല്ല ഇടയനുമായി അത്യധ്വാനം ചെയ്തതുകൊണ്ടാണ് മാർ യാക്കോബിന് ഈ അഭിധാനം ലഭിച്ചത്. ഇതേ അർത്ഥത്തിൽ പൗവ്വത്തിൽ പിതാവിനെയും സഭയുടെ മൂശ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സംഭാവനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എക്യുമെനിസം അഥവാ സഭൈക്യ പ്രസ്ഥാനം. സഭകളുടെ പൂർണ്ണമായ ഐക്യം ഇനിയും സംജാതമായിട്ടില്ലെങ്കിൽ തന്നെയും ഐക്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ സഭകൾ വളരെയേറെ കൂട്ടായ്മ ബോധത്തിൽ എത്തിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. സഭൈക്യ ലക്ഷ്യത്തോടെ പൗവ്വത്തിൽ പിതാവ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ എല്ലാ സഭകളും എക്കാലവും സ്മരിക്കുമെന്നതിന് സംശയമില്ല. ഈ വിഷയത്തിലും സഭകൾക്കെല്ലാം മാർഗദർശനം നൽകാൻ പൗവ്വത്തിൽ പിതാവിന് കഴിഞ്ഞു. ഇതര സഭകളിലെ പിതാക്കന്മാരുമായി പൗവ്വത്തിൽ പിതാവിന് ആഴമേറിയ സ്നേഹബന്ധമുണ്ടായിരുന്നു. ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ, CSI സഭകളിലെ മെത്രാന്മാരെ കത്തോലിക്കാ സഭയിലെ മെത്രാന്മാരെ എന്ന പോലെ തുറന്ന മനോഭാവത്തോടെ സ്വീകരിക്കുകയും അവരുമായി ചർച്ചകൾ നടത്തുകയും പൊതുവായ പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയും ചെയ്യുന്നതിന് വന്യപിതാവ് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നിലയ്ക്കലെ പ്രസ്ഥാനം അപ്രകാരം രൂപം കൊണ്ട ഒരു സഭൈക്യ സംരംഭമാണ്.
അതുപോലെ തന്നെ വിദ്യാഭ്യാസ സാമൂഹിക വിഷയങ്ങളിലും ക്രൈസ്തവ സഭകളെല്ലാം തന്നെ അഭിമന്യ പിതാവിനെ ഒരു നല്ല നിയന്താവിനെ പോലെ നോക്കിക്കണ്ടിരുന്നു. പൗവ്വത്തിൽ പിതാവും മാർത്തോമാ സഭയുടെ കാലം ചെയ്ത വലിയ മെത്രാപ്പോലീസ പീലിപ്പോസ് മാർ ക്രിസോസ്റ്റോം തിരുമേനിയും തമ്മിൽ പുലർത്തിയ സൗഹൃദവും ആശയവിനിമയങ്ങളും ഈ സന്ദർഭത്തിൽ സ്മരണീയമാണ്. ഇതിന് സമാനമായിരുന്നു ഇതര മത നേതാക്കന്മാരോടും വിശ്വാസികളോടും സമുദായ നേതാക്കന്മാരോടും സമുദായ അംഗങ്ങളോടും പൗവ്വത്തിൽ പിതാവിനുണ്ടായിരുന്ന സമീപനം. NSS, SNDP, ഇസ്ലാം സമൂഹം ഇവരെയെല്ലാം കോർത്ത് പിടിച്ച് മതസൗഹാർദ്ദത്തിന് പുകൾപറ്റ ഈ ചങ്ങനാശ്ശേരിയിൽ വളരെ ശക്തമായ ഒരു നേതൃത്വം അവരോടൊപ്പം കൊടുക്കാൻ പൗവ്വത്തിൽ പിതാവിന് സാധിച്ചു. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചതുപോലെ ദൈവം നൽകുന്ന താലന്തുകൾ വർദ്ധിപ്പിക്കുന്നവരെ കൂടുതൽ ഉത്തരവാദിത്വങ്ങളിലേക്ക് അവിടുന്ന് നിയമിച്ചാക്കും എന്നത് പിതാവിൻ്റെ ജീവിതത്തിൽ തികച്ചും അന്വർത്ഥമായി. ദൈവം നൽകിയ എല്ലാ കഴിവുകളും വരങ്ങളും ദാനങ്ങളും വികസിപ്പിച്ച് തൻ്റെ പുണ്യപൂർണതയ്ക്കും ദൈവജനത്തിൻ്റെ നന്മയ്ക്കുമായി നിരന്തരം വിയോഗിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് നിത്യസമ്മാനത്തിനുള്ള യോഗ്യത നേടിയാണ് പൗവ്വത്തിൽ പിതാവ് യാത്രയായിരിക്കുന്നത്. അങ്ങനെ അജഗണത്തെക്കുറിച്ചുള്ള ജാഗരൂകത ഉറങ്ങാത്ത കാവൽക്കാരനെ പോലെ പ്രായോഗികമാക്കിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുക്കാനും പ്രതികരിക്കാനും പിതാവ് പരിശ്രമിച്ചിരുന്നു. സഭയിലെയും സമൂഹത്തിലെയും പ്രശ്നസങ്കീർണമായ സാഹചര്യങ്ങളിൽ പിതാവിൻ്റെ ശബ്ദത്തിനായി ജനവും ജനനേതാക്കളും കാതോർത്തിരുന്നു. അതീവ നേതൃത്വ പാടവത്തോടെയാണ് KCBCയിലെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും CBCയുടെ 2 തവണ പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഇന്റർ ചർച്ച് കൗൺസിൽ ഫോർ എഡ്യൂക്കേഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിലും പിതാവ് പ്രവർത്തിച്ചിരുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ ഇന്ന് നാം ശ്രമിച്ചതുപോലെ മരിച്ചവരുടെ ഉത്ഥാനത്തിലാണ് മനുഷ്യജീവിതം അതിൻ്റെ അന്തിമ ലക്ഷ്യം പ്രാപിക്കുന്നത്. നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടു. അതുവഴി സകല മനുഷ്യർക്കും പുനരുത്ഥാനം സാധ്യമായി. ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നതുപോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. ഇതാണ് നമ്മുടെ ഭാഗധേയം. പിതാവിനോടൊപ്പം ഈ പുനരുത്ഥാനത്തിനായി ഇപ്പോൾ മുതലേ നമുക്കും കാത്തിരിക്കാം.
92-ാമത്തെ വയസ്സിൽ മരണം പ്രാപിച്ച പൗവ്വത്തിൽ പിതാവ് അവസാന നിമിഷം വരെയും പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനയിലും ആരാധനക്രമപരമായ പ്രാർത്ഥനകളിലും അദ്ദേഹം പരിപൂർണ നിഷ്ഠ വച്ചാണ് ജീവിച്ചിരുന്നത്. അതിനാൽ തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൽ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരുന്നപ്പോൾ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിച്ചിരുന്നു. ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണം ഈ ഭൂമിയിൽ വെച്ച് ആർക്കും അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണത്തിനായി അധ്വാനിക്കുവാൻ നാം എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. പ്രേക്ഷിതരായ വൈദികരെയും സമർപ്പിതരെയും അൽമായ പ്രേക്ഷിതരെയും സംബന്ധിച്ചിടത്തോളം വിശുദ്ധ പൗലോസിൻ്റെ മനോഭാവമാണ് ഉണ്ടായിരിക്കേണ്ടത്. പൗലോസ് നട്ടു, അപ്പോളോ നനച്ചു, ദൈവം വളർത്തി. കർത്താവിൻ്റെ തോട്ടത്തിലെ വിശ്വസ്തരായ വേലക്കാരെ പോലെ നമുക്ക് പ്രയത്നിക്കാം. അവിടുന്ന് തന്നെ ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കട്ടെ. അഭിമന്യ പിതാവിനോട് പ്രിയമുള്ളവരെ നമുക്ക് വിട പറയാം. ആദർശനിഷ്ഠയോടെ കർമ്മധീരതയോടെ സഭയെയും സമൂഹത്തെയും നയിച്ച അഭിമന്യ പിതാവേ, അങ്ങ് യഥാർത്ഥത്തിൽ കാലം ചെയ്തിരിക്കുകയാണ്. സഭയിലും സമൂഹത്തിലും ഒരു കാലഘട്ടം തന്നെ അങ്ങയുടെ മരണത്തോടുകൂടി മാറിപ്പോകുന്നു. അങ്ങേക്ക് ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ആദരാഞ്ജലികൾ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും അങ്ങയുടെ നാമഹേതുകനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മാർത്തോമാ ശ്ലീഹായുടെയും സ്മരണയോട് ചേർത്ത് വെച്ച് ഞങ്ങളെന്നും അങ്ങയെ അനുസ്മരിക്കുന്നതാണ്. അങ്ങയുടെ നിത്യശാന്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുന്നു. അങ്ങയുടെ ജീവിതത്തിനും ശുശ്രൂഷയ്ക്കുമായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവമേ സ്തുതി, ഈശോയെ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തുതി.